ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
ഇത് മുബാറക്.
എന്തൊക്കെയാ പാട്? അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗാണ്. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ പെരുന്നാളാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാ പെരുന്നാൾക്കെല്ലാം ഡ്രസ്സൊക്കെ മാറ്റി, ഇവിടെ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റി. കാരണം എന്താ വെച്ചാൽ പള്ളി പോവാണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സൊന്ന് കാണിച്ചു കൊടുത്താ, എൻ്റെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു കൊടുത്താ. എങ്ങനെയുണ്ട്?
ഓക്കെ ഷോസ് കാണില്ല.
രസമുണ്ടോ? ഏ, എന്നിട്ട് എടുത്തുക്കോ.
ആ, ഇവിടെ എത്തിയാലേ എന്നെ മുഴുവനായി കാണുന്നുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് കോസ്റ്റ്യൂം, ഇതാണ് കണ്ടില്ലേ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാ നോർമൽ ലുക്ക്. ഓക്കെ, അപ്പോൾ പള്ളി പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും വരാനിട്ടുണ്ട്. അപ്പോൾ പള്ളി പോട്ടെ. അപ്പോൾ കാര്യങ്ങളൊക്കെ പതി കാണിച്ചിട്ട് പള്ളി പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും തോന്നണില്ല. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ആൾക്കാരുടെ ഇടയിലും വീഡിയോ എടുക്കാൻ എനിക്കൊരു കുറവുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയായി വരണുള്ളൂ. അപ്പോൾ ഒക്കെ ശരിയാവും ഇൻഷാല്ല, ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഞാൻ പള്ളി പോട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ടാ, ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളാ. എന്റെ പേര് പറഞ്ഞെടുത്താ?
ഫാത്തിമ സഹറ.
എന്റെ പേര് പറഞ്ഞെടുത്താ?
റിദ ഫാത്തിമ.
ആ, ഇവിടെ പിന്നെ നിങ്ങൾക്ക് അറിയില്ല, ഫാത്തിമ ലീന. ഇവരിതാ കസിൻസ് ആണ് ഒക്കെ കേട്ടാ.
അറിയാത്ത ആൾക്കാരുണ്ടോ?
ഒരു ബായ്, നമുക്ക് ബാ അങ്ങോട്ട് പോയേക്കാം ബാ.
എന്റെ അടുക്ക് പോവാ.
എന്നിട്ട് നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചാ?
ഇല്ല.
അതെന്താ ഫുഡ് കഴിക്കാത്ത? എന്നാ നിങ്ങൾക്ക് സംഭവം തരാം, അങ്ങോട്ട് വാ.
എന്റെ പോക്കറ്റ്
നിങ്ങൾക്ക് എല്ലാവർക്കും സംഭവം തരാം. എന്നാ. എന്താണ് സാധനം? എന്താ?
Dairy milk.
Diary milk കിട്ടിയാ?
എന്റെ പോക്കറ്റ്.
ഇന്ന് എന്തായതുകൊണ്ട് നിങ്ങൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കണ്?
പെരുന്നാളായിട്ട്.
പെരുന്നാളായിട്ടോ?
ഏത് പെരുന്നാള്?
വലിയ പെരുന്നാളായിട്ടാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിക്കണേ? എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാരും?
ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല.
ഫുഡ് കഴിച്ചില്ലേ? അപ്പൊ നിങ്ങളൊന്നും എവിടേക്കും ടൂർ ഉണ്ടോ?
ഇല്ല.
അതെന്താടോ പെരുന്നാളായിട്ട് ടൂർ പോകാത്താരും?
ഇങ്ങോട്ടാ ടൂറ് പോണ്ടി. അതിന് ടൂർ വേണ്ടേ?
എന്നാലും പെരുന്നാളായിട്ട് ടൂർ പോയിക്കൂടെ നിങ്ങക്ക്?
അതിന് ഞങ്ങളൊക്കെ വണ്ടില്ല ടൂർ പോവാൻ.
ഞങ്ങള് ടൂർ പോകുന്നുണ്ട്, ഞാൻ ടൂർ പോകുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെ എൻ്റെ കൂടെ ഉള്ളേ?
രണ്ട്.
ആരൊക്കെയുള്ളേ? കൈ ഒന്തിച്ചോരെ കൊണ്ടുപോവാ.
രണ്ട്.
ആ, എന്നാ എല്ലാരും പാടി നമുക്ക് ടൂർ പോവാട്ടാ. എന്നാ ടാറ്റ കൊടുത്താലേ എല്ലാരും. ഇപ്പൊ വിളിച്ച നോക്കട്ടെ, വിളിക്കേ. ഇവിടെ വന്നാ നീ ഒരു പാട്ട് പഠിക്ക. ഇവിടെ വന്നാ ഇങ്ങോട്ട്. ഓരോരുത്തർ കുത്തി മറിയാണ്. ഇങ്ങോട്ട് എടുത്തേക്ക് വാ. പറ.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതാ.
മുണ്ടല്ലേ മോളോ?
കുട്ടി കെട്ടി കൊണ്ടാടുന്ന ആനന്ദം വിതക്കല്ലിയ അനും ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ അകത്തറിപ്പമുള്ളതാ. അരമ്പരങ്കലുമില്ല കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദം വിതക്കല്ലിയ അനും ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ അകത്തറിപ്പമുള്ളതാ. ഇല്ല അരമ്പരങ്കലുമില്ല കുട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദ നിരതകൾ
ഇതാരീ പാട്ട് പഠിപ്പിച്ചെന്ന് എനിക്ക്?
എനിക്കാദ്യം തന്നെ അറിയാം.
എന്നാലും ആരെ പഠിപ്പിച്ചെന്നു പറയ്. ഏ ലിനു ഇവളാ? ആ, ഇവിടെ വന്ന ഒരു കഥ പറഞ്ഞു. ഇനി രണ്ടാളും പാടെ കഥ പറഞ്ഞ നിങ്ങളെ സ്കൂളത്തത്.
എന്റെ ഫോട്ടോ നോക്കട്ടെ.
ആദ്യം അടുത്ത പാട്ട് പാടി.
മയിലേ മയിലേ മയിലാണ് പീലി വിളർത്തി ആടുന്നു. മഴ വരുന്ന നേരത്താണ് നിന്നുടെ ആട്ടം ചങ്ങാതി. തൊട്ടു നോക്കാൻ കൊതിയുണ്ട്, ചാരേ വന്ന് ഓടരുതേ, നിന്നെ തൊട്ട് തലോടാനായി അരികത്തേക്ക് വന്നോട്ടെ.
മാഷാ രസമായി കേട്ടാ.
നോക്കട്ടെ, നോക്കട്ടെ.
ഏ നോക്കട്ടെ, ആദ്യം അന്നെ നോക്കട്ടെ പാട്ടാടിയ ആളെ. ഗൈസ്, ഇതാണ് ഉമ്മമ്മ, ഞങ്ങളെ ഉമ്മമ്മയാണ്.
വേറെ കൊടുത്താളെ.
ഉമ്മമ്മ ഇവിടെ നിന്നിട്ട് യൂട്യൂബിൽ വ്ളോഗ് കാണാം, ഞങ്ങളെ വ്ളോഗ് കാണാണ്. ഉമ്മ ഇപ്പോൾ ദുബായിലൊക്കെ പോയി വന്നിട്ടുള്ളൂ, വിസിറ്റിങ്ങിന് പോയി വന്നാണ്. അപ്പോൾ എന്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉമ്മമ്മ. അപ്പോൾ ഗൈസ്, വല്യമ്മാനത്തൊക്കെ പോയി ഇതുബറൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാ. ഇനിയിപ്പോൾ ഇന്ന് വലിയ പെരുന്നാളായതുകൊണ്ട് അറ ഉണ്ടായിരുന്നു. അന്നെ കാണാല്ലേ?
അപ്പൊ ഞാൻ അവിടെ തന്നെ ഉണ്ടോ? ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ഇപ്പം എന്നെ കാണാണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി ഇറച്ചി വാങ്ങാണ്ട് പള്ളിയിൽ പോയിട്ട് ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവരാണ്ട്. അപ്പോൾ അവിടെ പോയോക്കട്ടെ ഇനി ഇറച്ചി. അപ്പോൾ ഇനി നേരില്ല, അതേമാതിരി ഇറച്ചിയൊക്കെ പോയി വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇനി ഇറച്ചിയൊക്കെ മേടിച്ചു കൊണ്ടുവരാണ്ട്.
പള്ളിക്ക് പോയി വരുമ്പോ ഐസ്ക്രീം കൊണ്ടുവരല്ലോ.
ഐസ്ക്രീം കൊടുത്തിന്നാ?
ആ, എന്നെ പറ്റി പള്ളിക്ക്
എന്ത് ഐസ്ക്രീം എനിക്ക് കൊടുന്നേ? എന്ത് ഐസ്ക്രീം കൊടുന്നേ?
ഞങ്ങള് ബൈക്കിൽ പോവാണ്.
അപ്പോൾ ഇവിടെ ഇവര് കുറെ നേരമായിട്ട് ബൈക്കുമ്മ റൈഡ് പോണ റൈഡ് പോണ അതിന് കുറെ നേരമായിക്കണ്. മനുഷ്യന്മാരെ ഉറങ്ങാൻ. അപ്പൊ ഇവരെ കൂട്ടിട്ട് ഒന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എല്ലാരും കൂട്ടിട്ട് ഇവരെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഹലോ ഗൈസ്, അങ്ങനെ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ എണീച്ച് ഇപ്പം ഇങ്ങനെ അപ്പോഴാണ് വീഡിയോ എൻഡ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എൻഡ് ചെയ്തിട്ടുള്ള ഇതിലെടുത്തതാണ്. അപ്പോൾ അപ്പോൾ ഓക്കെ, അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയതുകൊണ്ട്, ഇതിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറച്ചധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ മാക്സിമം ഇൻഷാ അല്ലാഹ് കൊള്ളിച്ചിട്ടുണ്ട് വീഡിയോസൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ.